യൂട്യൂബിൽ നിരന്തരമായി കൊണ്ടുവരുന്ന കമന്റുകളും അതുപോലെയുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസുകളും നിങ്ങൾക്ക് ജിമെയിൽ അക്കൗണ്ടിലേക്ക് മെയിലായിട്ട് വരുന്നുണ്ടോ? ഇങ്ങനെ വരുന്നുണ്ട് എങ്കിൽ, പ്രത്യേകിച്ച് യൂട്യൂബ് ചാനലൊക്കെ ഉള്ളവരാണെങ്കിൽ കമന്റ് വരുന്ന സമയത്ത് അതൊക്കെ നോട്ടിഫിക്കേഷൻ ആയിക്കൊണ്ട് നമുക്ക് നമ്മുടെ ജിമെയിൽ അക്കൗണ്ടിലേക്ക് വരും. അപ്പൊ ഇതുപോലെ നമുക്ക് കാണിച്ചെന്ന് വരാം. അപ്പൊ ഇതുപോലെ ഒരു ശല്യമായിട്ട് നമ്മൾ ജിമെയിൽ ഒരുപാട് മെസ്സേജുകൾ നമ്മളെ ഇൻബോക്സിൽ നിന്ന് അറിയുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഇതെങ്ങനെയാണ് നമുക്ക് സ്റ്റോപ്പ് ചെയ്യുന്നതാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ജിമെയിൽ അക്കൗണ്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ ജിമെയിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുകയാണ്. ജിമെയിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇൻബോക്സ് കാണാൻ വേണ്ടി സാധിക്കും. ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻബോക്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വന്ന മെയിലുകൾ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. മെയിനായിട്ട് നമുക്ക് കമന്റുകൾ വരുന്ന സമയത്ത് ഇൻബോക്സിൽ ഇതുപോലെ തന്നെ മെസ്സേജുകൾ ഇങ്ങനെ നിറയുന്ന ഒരു ഇഷ്യൂ ആണ് കൂടുതലായിട്ട് പേർക്ക് ഉണ്ടാവാറുള്ളത്. നമുക്ക് യൂട്യൂബിൽ വരുന്ന കമന്റുകൾ നമുക്ക് മെയിലായി കൊണ്ട് വരുന്നതാണ് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടായിട്ട് കാണാറുള്ളത്. അപ്പൊ ഇതെങ്ങനെയാണ് നമുക്ക് സ്റ്റോപ്പ് ചെയ്യുന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിന് വേണ്ടി നമ്മൾ ഇതിൽ വന്നിട്ടുള്ള ഏതെങ്കിലും ഒരു മെയിൽ നമുക്ക് ഓപ്പൺ ചെയ്യാം. അപ്പൊ ഇതുപോലെ നമുക്ക് ആ ഒരു മെയിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ വന്ന മെയിൽ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ആ ഒരു കമന്റ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതുകൂടാതെ താഴെ ആയിക്കൊണ്ട് നമുക്ക് അൺസബ്സ്ക്രൈബ് എന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു അൺസബ്സ്ക്രൈബ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വേറൊരു പേജിലേക്ക് റീഡയറക്റ്റ് ആവുന്നത് കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഇതുപോലെ ഒരു പേജിലേക്ക് വരുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, അപ്പൊ നമുക്ക് ഇവിടെ വീഡിയോ കമന്റ് നോട്ടിഫിക്കേഷൻ എഴുതിയിട്ട് ഇവിടെ ടേൺ ഓഫ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. താഴെ ആയിക്കൊണ്ട് ടേൺ ഓഫ് എന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. നമ്മൾ ചെയ്യേണ്ടത് ടേൺ ഓഫ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് വരുന്ന നോട്ടിഫിക്കേഷൻസുകൾ, നമുക്ക് വരുന്ന കമന്റിന്റെ നോട്ടിഫിക്കേഷൻസുകൾ നമുക്ക് മെയിലിൽ പിന്നീട് വരികയില്ല. അത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതുപോലെ സിമ്പിൾ ട്രിക്കിലൂടെ നമുക്ക് നമ്മുടെ നോട്ടിഫിക്കേഷൻസുകളൊക്കെ, മെയിലിൽ വരുന്ന കമന്റുകളൊക്കെ നമുക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ, സി യു.